നമസ്കാരം, Sudhi Pazhayidam ഇവിടെയാണ്. എന്റെ ഒപ്പം കൃഷ്ണപ്രഭയാണ്. കൃഷ്ണപ്രഭ എല്ലാ വർഷവും വരാറുണ്ട് ചെമ്പൈയുടെ ഇതിനൊക്കെ പാടാനായിട്ട്. നമസ്കാരം.
നമസ്കാരം.
ഈ പ്രാവശ്യം എത്തിയില്ലേ?
ഇപ്രാവശ്യവും എത്തി. എല്ലാ വർഷവും ചെമ്പൈയിൽ ഇപ്പൊ തുടർച്ചയായിട്ട് 5 വർഷം ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് പാടാൻ സാധിക്കുന്നുണ്ട്. ഇത് അഞ്ചാമത്തെ വർഷമായിരുന്നു. ഇത്തവണയും നന്നായി പാടി. അതെല്ലാം ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് കറക്റ്റ് ടൈം ആകുമ്പോഴത്തേനും എങ്ങനെയെങ്കിലുമൊക്കെ എന്തൊക്കെ തടസ്സങ്ങളുണ്ടോ അതെല്ലാം മാറ്റി ഗുരുവായൂരപ്പൻ എൻ്റെ പാട്ട് കേൾക്കണമെന്ന് തോന്നുന്നു എനിക്ക്. അതുകൊണ്ടാണ് എപ്പോഴും പാടാൻ പറ്റുക എന്നാണ് എൻ്റെ വിശ്വാസം.
അതെ.
അല്ലാതെ ഒരുപാട് തടസ്സങ്ങളൊക്കെ നമ്മൾ നേരിടുന്നതാണ്. പക്ഷെ ഗുരുവായൂരപ്പനിൽ പൂർണ്ണ വിശ്വാസം ഉള്ളതുകൊണ്ട് ഭഗവാൻ അനുഗ്രഹിച്ച് എല്ലാ വർഷവും എനിക്ക് ഇപ്പോൾ പാടാൻ പറ്റുന്നുണ്ട്. ഇപ്പൊ ഇത് അഞ്ചാമത്തെ വർഷമാണ്.
തുടർച്ചയായി 5 വർഷങ്ങളുണ്ടായിരുന്നു ഒന്നുമില്ലേ?
പിന്നെ ഗുരുവായൂർ വരുന്നത് എല്ലാം ഒരു മാസം 2 മാസം കൂടുമ്പോ എന്തായാലും എപ്പോഴും വരും. കാണുന്നല്ലേ സുധി?
ഈ പ്രേക്ഷകർക്ക് വേണ്ടി പുതിയ ഈ സിനിമ ഏതാ?
ജാനുവരി 30-ന് ലാലേട്ടൻ ശോഭന മാമിന് തുടരും എന്ന് പറഞ്ഞ പടമുണ്ട്.
രഞ്ജിത് സാറാണ് producer.
Ranjith sir, Rajaputra Ranjith sir producer, Tarun മൂർത്തിയാണ് ഡയറക്ടർ. പിന്നെ ഇനി കളിവീട് സീരിയൽ തീർന്നു. നെക്സ്റ്റ് മന്ത് അവരുടെ തന്നെ പുതിയ പ്രൊഡക്ഷൻ സ്റ്റാർട്ട് ചെയ്യണം. പിന്നെ ഡാൻസ് പ്രോഗ്രാംസും പാട്ടിന്റെ പ്രോഗ്രാംസുമായിട്ട് പോകുന്നു.
എന്തായാലും വളരെ നന്ദി. Thank you.
Thank you, thank you so much.